ഈ മണി പറയുന്ന വൃത്തികേടിന് കൂട്ടി നിൽക്കാനൊന്നും ആർക്കുമില്ല. അയാൾ ആ തുറന്ന് തെറിയാ പറയണത്. ഈ തെറി കേൾക്കാൻ അത് SFIക്കാർക്ക് ആ തെറിയുടെ ആവശ്യം.
ഏത് ജാതിക്ക് മെജോറിറ്റി ഉണ്ടോ അവരുടെ വോട്ട് എന്ന് പറഞ്ഞത് കച്ചവടമാണ്.
പാവപ്പെട്ട അരിക്കൊമ്പനെ പിടിച്ചോണ്ടും പോയി.
ഇവർ രണ്ട് പേര് ആര് വന്നാലും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
BJP സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല.
അറിയില്ല. ഹൈ റേഞ്ചിലും ലോ റേഞ്ചിലുമായി വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമാണ് ഇടുക്കി. ഇത്തവണ ഏറ്റുമുട്ടുന്നത് ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും. ഇരുവരും മുഖാമുഖം വരുന്നത് ഇത് മൂന്നാം തവണയാണ്. ആദ്യ തവണ joice george ജയിച്ചു, രണ്ടാം തവണ dean kuriakose ജയിച്ചു. മൂന്നാം അങ്കത്തിനിറങ്ങുമ്പോൾ ഇവരിൽ ആര് ഇത്തവണ വെന്നിക്കൊടി പാറിക്കും? എങ്ങനെ പോകുന്നു ഇലക്ഷൻ?
സൂപ്പറായിട്ടുണ്ട്.
ആരാ സാധ്യത ഇവിടെ?
ഇവിടെ dean kuriakose ജയിക്കും.
ഉറപ്പിച്ച് പറയാം.
ഉറപ്പിച്ചാണ്, ഉറപ്പാണ്.
ഭൂരിപക്ഷം കുറയോ കൂടുവോ?
ഭൂരിപക്ഷം കുറയാൻ സാധ്യതയില്ല.
ഇല്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ എഫക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
ഈ പ്രാവശ്യം രാഹുൽ ഗാന്ധിയുടെ എഫക്റ്റ് ഉണ്ടല്ലോ.
ഉണ്ട്.
പിന്നല്ലേ, ഈ പ്രാവശ്യം സംശയം.
ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകുന്നൊരു കാലാവസ്ഥയാണ് കേരളത്തിൽ പൊതുവെ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിലും വ്യത്യാസമായിരിക്കില്ല.
ഓട്ടോയുടെ പേര് ലീഡർ എന്നാണ്, ലീഡർ K Karunakaran.
ലീഡറെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ ഇട്ടിരിക്കുന്നൊരു പേരാണ്. തീർച്ചയായിട്ടും
ലീഡറുടെ മകള് BJP പോയി.
അത് വ്യക്തി സ്വാതന്ത്ര്യമാണല്ലോ. രാഷ്ട്രീയത്തിൽ ആർക്കും ഏത് രാഷ്ട്രീയത്തിലും പോകാം.
സത്യമാണ്. ഞാൻ SP-യോട് വിളിച്ച് പറഞ്ഞ്, കളക്ടറോടും പറഞ്ഞ്, അങ്ങനാണ് പുള്ളി ഇവിടുന്ന് ഉണ്ണാവ്രതം നിർത്തി പോയത്.
നിരാഹാരം കിടക്കുന്ന dean kuriakose കിടക്കുന്ന സ്ഥലത്തൊന്നും മണിയാശാൻ വന്നിട്ടില്ലല്ലോ. അല്ലെങ്കിൽ മണിയാശാന് മൂന്നാറിൽ ഹോട്ടലെല്ലാം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവിടെ നിന്നാണ് ഭക്ഷണം മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടായിരിക്കും പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഇനി മണിയാശാൻ ബ്യൂട്ടി പാർലറും വച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിന് സംശയമുണ്ട്. കാരണം dean kuriakose അവിടെയാണോ പോയിട്ടുള്ളത് എന്നുള്ളതിനകത്ത് എനിക്ക് അങ്ങനത്തെ ഒരു സംശയം കൂടെ ഉണ്ട്. അത്രയും കൃത്യം പറയാൻ കാരണം നിരാഹാരം കിടക്കുന്ന ആളുടെ കാര്യം അന്വേഷിക്കുന്നത് ഡോക്ടർമാരാണ്. അവർക്കറിയാം ഭക്ഷണം കഴിച്ചിട്ടുള്ള ആൾക്ക് എങ്ങനെയാണ്, നിരാഹാരം കിടക്കുന്ന ആൾക്ക് എങ്ങനെയാണെന്നുള്ള കാര്യം അവർക്കറിയാം. ഇനി സത്യസന്ധനാണ് നിരാഹാരം കിടന്നത് സത്യസന്ധനാണെങ്കിൽ ജൂൺ 4-ാം തീയതി അറിയാം.
ഇവിടെ സാധ്യത ജോയ്സ് ജോർജിനാണെന്ന് തോന്നുന്നു.
ചൂടങ്ങനുണ്ട് പൊതുവെ?
നല്ല ചൂടാ, നല്ല ഹെവി ചൂടാ.
ഭയങ്കര ചൂടാ, ഇപ്പം ഇലക്ഷൻ പ്രചാരണത്തിലിറങ്ങുന്ന നേതാക്കന്മാരൊക്കെ വീണു പോവോ?
അവർക്ക് ഇച്ചിരി കഷ്ടപ്പെടേണ്ടി വരും. ശരിക്കും കഷ്ടപ്പെടേണ്ടി വരും.
പത്മജ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു സുരേഷ് ഗോപി ജയിക്കില്ല, ഇപ്പം പറയുന്നത് BJPയിലേക്ക് പോയി. അപ്പം അങ്ങനെയൊക്കെയല്ലേ.
ഇടുക്കിയിലും ചർച്ചാ വിഷയം തൃശ്ശൂർ മണ്ഡലത്തിലെ രാഷ്ട്രീയമൊക്കെയാണ് അല്ലേ?
തൃശ്ശൂർ എടുത്ത പൊങ്ങൂലെന്നല്ലേ പത്മജ പറഞ്ഞത്. ഇപ്പൊ പത്മജ ഇന്ന് ഇപ്പൊ BJPയിലാണ്.
ഞങ്ങൾക്ക് എന്തെങ്കിലും സുരക്ഷിതം തരുന്ന ആരുണ്ടോ അവർക്ക് വോട്ട് ചെയ്യുക. അല്ലാണ്ട് പിന്നെ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ വോട്ട് ചെയ്യുന്നത്?
കാർഡമം ഹിൽസ് റിസർവിൻ്റെ കേസ് നടത്തിയ അഡ്വക്കേറ്റ് joice george അതിൻ്റെ രാജഭരണകാലത്തെ ഗസറ്റ് വിജ്ഞാപനം തിരുത്തിയത് പോലും joice george അറിഞ്ഞില്ല. അങ്ങനെയുള്ള നേതാക്കന്മാർ വന്ന് ഇടുക്കിക്കാരെ എന്ത് സംരക്ഷിക്കുമെന്ന് ഇവർ പറയണം.
ഒരു രാഷ്ട്രീയക്കാരും നമുക്ക് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നമുക്ക് ഈ വർഷം വോട്ട് ചെയ്യാൻ പോലും താല്പര്യമില്ല.
ഇവിടെ ആർക്കാ സാധ്യത?
സാധ്യത പുള്ളിക്കാ. നമ്മുടെ joice george.
ഏത് പുള്ളി?
ഇലക്ഷൻ ചായ പോലെ തന്നെ ചൂടിൽ നിൽക്കുകയാണ്. ഇവിടുത്തെ ട്രെൻഡ് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല നിൽക്കുന്നത്. UDF LDFും ഭരിച്ച് ഭരിച്ച് മാറി മാറി വരുന്നു. ഒരു പ്രയോജനം ഈ നാടിന് വേണ്ടി ചെയ്യുന്നില്ല. ഇവിടെ മൊത്തം കുടിയിറക്ക് ഭീഷണിയും കാര്യങ്ങളുമായിട്ട് നിൽക്കുകയാണ്.
ഡീൻ കുര്യാക്കോസിനായിരിക്കോ ജോയ്സിനായിരിക്കോ ഇത്തവണത്തെ ലോട്ടറി?
ഏതായാലും നമ്മളാ ജയിക്കാൻ പോണേ.
ആരേ നമ്മൾ?
നമ്മൾ അവർ തന്നെയാ. ആണ്ടേ എടുത്തോ joice george.
പോസ്റ്ററിലുള്ള പുള്ളിക്കാണ് ഇക്കുറി ലോട്ടറി.
ഓ ആ തന്നെ. ആ 75 ലക്ഷം അവർക്ക് തന്നെയാ ഫസ്റ്റ് പ്രൈസ്.
ഫസ്റ്റ് പ്രൈസ്
ഉറപ്പായിട്ട്.
അങ്ങ് പശ്ചിമ ബംഗാളിലേക്കും ചൈനയിലേക്കും ത്രിപുരയിലേക്കും ഒക്കെ നോട്ടമാണ്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, മുഖമൊന്നും കാണാൻ പറ്റാത്തല്ലേ?
അല്ല അല്ല, എന്താണ് ഞാൻ നാട്ടുകാരല്ലേ, അപ്പൊ പിന്നെ അറിയാതിരിക്കും.
എന്താണ് ഇത്തവണ ഇലക്ഷന്റെ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ഇലക്ഷന്റെ ചൂടൊക്കെ നല്ല രീതിയിൽ തന്നെ പോണ്ട്. രണ്ട് പാർട്ടിയും തുല്യം തുല്യമായിട്ടാണ് നിൽക്കണേ. BJPക്ക് വലിയ സ്ഥാനമൊന്നുമില്ല ഇവിടെ. ബാക്കി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ് ഇവിടെ മെയിനായിട്ട് ഉള്ളത്.
ഇത്തവണ BJP ഇവിടെ ഒരു ലേഡിയെ, ഒരു സ്ത്രീയാണല്ലോ, വനിത.
അങ്ങനെ സംഭവം ഉണ്ടോ? അറിയില്ല, ഞങ്ങളറിയില്ല. BJP സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല.
അറിയില്ല. അത് ലേഡി എന്നാ പറയുന്നത്?
എനിക്കറിയില്ല, ലേഡി എന്ന് പറഞ്ഞാൽ ആരൊന്നും അറിയില്ല ഞങ്ങൾ. അതന്നെ, അത് കയറി വരില്ല. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാത്രമേ ഉള്ളൂ ഇവിടെ കയറി വരുള്ളൂ. അങ്ങനെ വരുവാണി.
சேட்டா, மக்களுக்கு இந்த 5 வருஷத்துல யாரு நல்லது செஞ்சிருக்காங்கன்னு தோணுச்சோ அவங்களுக்கு வந்து ஓட்டு போடுவாங்க.
ഇലക്ഷൻ എന്നാ ചൂട് പിടിച്ചോണ്ടിരിക്കണു. ഇലക്ഷൻ മൂന്നാറിലും ചൂട്, എല്ലാ സ്ഥലത്തും ചൂടായിക്കൊണ്ടിരിക്കുന്നു.
മൂന്നാറിലും ചൂട്, ആർക്കാ സാധ്യത?
സാധ്യത MP Kuriakose, T Kuriakose.
Kuriakose ഫാനാണ്
തീർച്ചയായിട്ടും.
ജോയ്സ് ജോർജിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജോയ്സ് ജോർജിനെ ജയിപ്പിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ഡീൻ ജയിക്കാനുള്ള ഇതിലാണ് ഞങ്ങൾക്ക് പ്രവർത്തിച്ചത്.
ഇടുക്കിയിലെ joice george തന്നെ.
ഇത്തവണ എത്രയായിരിക്കും ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം?
ഭൂരിപക്ഷം കഴിഞ്ഞ വർഷം 1.75, இந்த വർഷം 2 ആവും.
நான் வந்து காங்கிரஸ் போடுவேன்.
ആ ചേട്ടത്തി എന്നാ ഉണ്ട്?
കണ്ട കാട്ടിലും പോലെയൊക്കെ ഇത് കിടക്കണം.
ഇതെന്നാ കഴിക്കുന്നത്? തണ്ണിമത്തന്. എലക്ഷനൊക്കെ അല്ലേ? എലക്ഷന്റെ ചൂടൊക്കെ ആയോ?
ചൂടൊക്കെ വരുന്നുള്ളൂ. ഉണ്ടായി കടലിൽ പോവും. അത് ഞാൻ പറയും.
വീട് പണി എന്നായി?
എല്ലാവർക്കും കാണാൻ പാകത്തിന് വെച്ചേക്കണം. സുരേഷ് ഗോപിയായിട്ട് വലിയ കമ്പനിയാണ്, വലിയ ലോകയാണ്. സുരേഷ് ഗോപി ജയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ഇവിടെ നിന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലോ. എല്ലാവരും
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവിടെയും കൂടെ ഒരു പ്രചരണത്തിന്
പോകും. അത് ഞാൻ ഇവരാരെയും നോക്കിയാലാ, ഇതാരെയും നോക്കിയാലാ. സുരേഷ് ഗോപി നമുക്ക് ഒഴിവാക്കാൻ പറ്റിയല്ല. ബാക്കി ആരും ഒഴിവായാലും കോൺഗ്രസ്സുകാരെ ഒഴിവാക്കില്ല. തൃശ്ശൂർ വഴി എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ?
അപ്പൊ സുരേഷ് ഗോപി ഇവിടെ നിൽക്കുവായിരുന്നേ ചേട്ടത്തി എന്നാ ഇതേനെ?
ആ, ഞാൻ വോട്ട് കൊടുക്കും. അതാരെയും നോക്കിയല്ല വോട്ട് കൊടുക്കും.
അപ്പൊ കുര്യാക്കോസോ?
സുരേഷ് ഗോപി എനിക്ക് ഈ സുരേഷ് ഗോപിനെ പണ്ട് തുടങ്ങി ഭയങ്കര ഇഷ്ടമാണ്. കുര്യാക്കോസിനെയും കളയാൻ പാടില്ല, എനിക്കെല്ലാവരും വേണം. അപ്പം അങ്ങനെയൊക്കെ നിൽക്കും. ആരും എനിക്ക് കളയാനില്ല. എനിക്ക് കളയാനുള്ള ഈ പിണറായിയും കൂട്ടരെയും മാത്രമേ ഉള്ളൂ. നല്ല ഭൂരിപക്ഷമുണ്ട് ഇടുക്കിയിൽ. ഞങ്ങളുടെ ഈ ഭാഗം മുഴുവൻ ഈ മണിയുടെ കയ്യിലല്ല, ഇവിടെയൊക്കെ മണിക്ക് രായുമാരിയിൽ എത്രയേ ഉള്ളൂ. ഇവിടെയൊക്കെ കുര്യാക്കോസിൻ്റെയാണ്.
ഇടുക്കി ഓറഞ്ചിന് ഇപ്പോൾ നല്ല പുളിയാണ്. ഈ ഓറഞ്ച് ആർക്ക് മധുരിക്കുമെന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കാം.